ഹലോ ഫ്രണ്ട്സ്, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോളിവുഡ് ചിത്രങ്ങളുമായി സാമ്യത മാത്രമല്ല, കൽക്കിക്കെതിരെ കോപ്പിയടി ആരോപണവുമായി സൗത്ത് കൊറിയൻ ആർട്ടിസ്റ്റ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. വൈജയന്തി മൂവീസിൻ്റെ ബാനറിൽ പ്രഭാസ് നായക് അശ്വിൻ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് kalki 2898. BC 3001 മഹാഭാരതത്തിലെ ഇതിഹാസ സംഭവങ്ങളിൽ നിന്ന് തുടങ്ങി 2898 AD വരെ സംഭവിക്കുന്ന സഹസ്രാബ്ദങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണ് സിനിമയുടെ കഥ. ജൂൺ 10-നായിരുന്നു സിനിമയുടെ ട്രെയിലർ പുറത്തിറങ്ങിയത്. ട്രെയിലർ വന്നതിന് പിന്നാലെ നാഗ് അശ്വിൻ സൃഷ്ടിച്ച kalki 2898 AD dystopian ലോകത്തിന് ഹോളിവുഡ് വമ്പൻ ചിത്രങ്ങളുമായി സാമ്യമുണ്ടതായി കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ കൽക്കിക്കെതിരെ കോപ്പിയടി ആരോപണവുമായി വന്നിരിക്കുകയാണ് ഒരു South Korean concept artist. Marvel Studio, Disney, Warner Bros, Netflix animation എന്നിവയ്ക്കായി പ്രവർത്തിച്ചിട്ടുള്ള കൺസെപ്റ്റ് ആർട്ടിസ്റ്റ് സോങ് ചായാണ് ആരോപണവുമായി വന്നിരിക്കുന്നത്. കൽക്കിയുടെ ട്രെയിലറിൻ്റെ ഓപ്പണിംഗ് സീൻ കാണിക്കുന്ന ഫ്രെയിം 10 വർഷം മുമ്പുള്ള തൻ്റെ വർക്കിൽ നിന്ന് കോപ്പി അടിച്ചതെന്നാണ് സാങ് ചോയും പറയുന്നത്. ഇത് തൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് അദ്ദേഹം ഈ കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. അടുത്തായി മോഹൻലാലിന് വരാനിരിക്കുന്ന ഒരു വലിയ സിനിമയാണ് kannappa. വിഷ്ണു മഞ്ചുവിനെ പ്രധാന കഥാപാത്രമാക്കി മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്യുന്ന കണ്ണാപ്പയുടെ ടീസർ പുറത്തിറങ്ങി. മലയാളികളുടെ ആവേശം കൊള്ളിക്കുന്ന ടീസറാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ താരങ്ങൾ തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നു. അക്ഷയ് കുമാർ, മോഹൻലാൽ, ശരത് കുമാർ, പ്രഭാസ് എന്നിവരെയെല്ലാം ടീസറിൽ കാണിക്കുന്നുണ്ട്. 100 കോടി ബഡ്ജറ്റിലാണ് സിനിമ നിർമ്മിക്കുന്നത്. യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കി ഒരുക്കുന്ന ചിത്രം kannappa എന്ന ശിവഭക്തൻ്റെ കഥ പറയുന്നു. 1976-ൽ പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം ഭക്ത കണ്ണാപ്പയ്ക്കുള്ള ട്രിബ്യൂട്ടാണ് പുതിയ സിനിമ. സിനിമ മലയാളം, കന്നഡ, തെലുങ്ക്, ഹിന്ദി, തമിഴ് എന്നീ ഭാഷകളിൽ പ്രദർശനത്തിനെത്തും. 7 വർഷത്തിൻ്റെ ഇടവേളയ്ക്ക് ശേഷം മേജർ രവി സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ഓപ്പറേഷൻ രാഹത്ത്. തെക്ക് നിന്നൊരു ഇന്ത്യൻ ചിത്രം എന്ന ടാഗ് ലൈനോട് കൂടിയാണ് ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എത്തിയിരിക്കുന്നത്. കൃഷ്ണകുമാർ കെ ആണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. പ്രശസ്ത തെന്നിന്ത്യൻ നടൻ ശരത് കുമാറാണ് ചിത്രത്തിൽ നായക വേഷത്തിലെത്തുന്നത്. പട്ടാളവുമായി ബന്ധപ്പെട്ട ഒരു ചിത്രം തന്നെയായിരിക്കും ഓപ്പറേഷൻ രാഹത്ത് എന്ന സൂചനയാണ് ഇപ്പോൾ പോസ്റ്റർ നൽകിയിരിക്കുന്നത്. സിനിമ ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിൽ റിലീസ് ചെയ്യും.